എന്നെ കാ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി പോയിരിക്കും പവർ കാണിച്ചു എന്റെ ഫ്രണ്ട്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ടൈമില് മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയാ നന്നൂർ ഉണ്ടായിരുന്നു ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിൽ ഒപ്പം ഇപ്പോ നമ്മുടെ ഏഷ്യത്തിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം അതും എന്റെ നാട്ടില് അത് ആര്യാട് ആര്നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാള പ്രേക്ഷകർക്കും ആരോട് എന്നൊക്കെ എല്ലാവർക്കും അറിയാം പിന്നെ ആര്ഞ്ഞാട് അനു ആര്യാട് അനുമ്പോൾ കളിയാക്കുന്നത് കളിയാക്കുന്നില്ല ാണ് ഞാൻ അറിയപ്പെടുന്നത് അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് ഞങ്ങളും ഞങ്ങൾ അഭിമാനിക്കുന്നു അഭിമാനിക്കുന്നുണ്ട് ആളുണ്ട് ആളുണ്ട് എല്ലാരും പറണ്ടോട് ആരാണ് അഖിൽ ആരും അഖിൽ എന്നാലും ഭയങ്കര സന്തോഷമുണ്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാല് ഞങ്ങള് എന്റെ സ്വന്തം ആരുന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയല്ല സ്നേഹവും സന്തോഷവും അറിയുകയാണ് എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഈ ദിക്കൽ എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ് എല്ലാവരും ആ മോത്ത ചിരിക്കണം മനസ്സിലാവും കുഞ്ഞിനെ മുതലേ ഞാൻ ഇവിടെ ജനിച്ചു വർന്നതാണ് എല്ലാവർക്കും അറിയാം ഒരുപാട് പേര് കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടാവും അരുൺ തള്ളരുത് അമ്മ മാത്ര അമ്മ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞതൊക്കെ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഫുള്ളും ആരുന്നാടാണ് കാണിക്കുന്നത് അപ്പൊ ആരുന്നാടല്ല ഇത് എന്റെ മാമ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്താ വോട്ടൊക്കെ ചോദിച്ച് എന്നെ ഓട്ട് ഏരിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സിനിമ ഒരുപാട് കഷ്ടപ്പെട്ടു സിനിമ മാത്രമല്ല എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ ഇറയിൽ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വോട്ട് ചെയ്തു നിങ്ങൾ അല്ലേ പിന്നെ എന്തിനാ എന്ന് പറഞ്ഞ് കളിയാക്കുന്നത് എന്തായാലും അതാണ് അസൂക്കും കുഷ്ണിനും മരുന്നില്ലെന്ന് പറഞ്ഞു കറക്റ്റ് ആട്ടോ അല്ലേ ശരിക്കും എന്റെ അല്ലേ കൊടുക്കണം എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യത്തില്ല വേറെ ആൾക്കാരുടെ ഓട്ട് ചെയ്യുന്നത് എനിക്കൊരു പ്രശ്നമില്ല ഓരോരുത്തരും ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അതൊക്കെ പ്രശ്നമില്ല പക്ഷേ ഞാൻ വീണ്ടും പറയാണ് ആരഞ്ഞാട് ആരനാട് കാര്യങ്ങൾ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷിക്കുന്നു ഞാൻ ഇനി തന്നെ എങ്ങോട്ടേലും പോയാൽ പോലും ഞാൻ ആരനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആരനാട് ആരഞ്ഞാട് സത്യം ഒരുപാട് പേര് ുംറിയാട്ടും പോലും അറിയാം അതെ അബുദാബിന്ന് വരെ എനിക്ക് മൊമെന്റോ ആയിട്ട് വന്നിരിക്കുകയാണ് ദർശനം അതെ നസീർക്ക ഒരുപാട് സന്തോഷം ഒരുപാട് സന്തോഷം പിന്നെ വേറെന്താ അപ്പൊ എന്തെങ്കിലും ചോദിക്കാണ്ടോ മാത്രോ കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട് അവർ സംസാരിക്കപ്പെട്ടില്ല കാരണം എന്റെ നിനക്കറിയാം സ്റ്റാർ മേജിലൂടെ കണ്ടവരും കണ്ട ആർട്ടിസ്റ്റുകളാണ് എവിടെ അമീനും ഡയാനയും ആദിലെ എന്റെ നല്ല മൂന്നോര് നടന് എന്റെ ബെസ്റ്റ് ആണ് അപ്പൊ വിളിച്ചപ്പോ ഇവിടെ എത്തിയ എന്താ പറയുക ഞാൻ ഫോൺ വിളി മെസ്സേജ് അയച്ചതേ ഉള്ളൂ അല്ലേ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെ എന്താ ആര് ഞാൻ പോലും ഞാൻ ഇപ്പം ആളെ താമസിക്കേ ഞാൻ പോലും അധികം വരാറില്ല പക്ഷെ എന്നെ കൂക്കാട്ടിലും കൂടുതലും നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര എന്തിനാ വരുന്നത് ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവള് ത്രിവാണത്തിൽ നിന്ന് അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും എത്ര ഇഷ്ടം പോലെ എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം ഇവിടെ ഒത്തിരി നല്ല എന്നെക്കാലും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരൻ കിട്ടുന്നത് പൊറോട്ട പിന്നെ ബീഫ് കറി എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചു കൊണ്ടിട്ട് എനിക്ക് മേടിച്ചു തരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ പൊട്ടുന്ന അപ്പൊ എന്തായാലും സംസാരിക്കുന്നുണ്ട് അപ്പം നിങ്ങൾ തന്നെയാണ് അപ്പോ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ ഞാൻ ഇത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി ാണ് കേട്ടോ അത് ഇവിടേക്ക് കൂടുതൽ ഒരുപാട് സന്തോഷം ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ് ഇത് നിങ്ങൾക്കുള്ളതാണ് നമസ്കാരം